ഇതിലെ വരുന്ന വണ്ടിയാണ് അതിലെടുത്തേക്കണത്. ആ ചെക്കൻ ചത്തുപോയേക്കുന്ന ഒരു ഉത്തരവാദിത്തം പറയാം.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ റോങ് സൈഡായി വന്ന ബസ്സിടിച്ച് ഇരുചക്രവാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചതിന് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ബസ്സും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ കൊറ്റനല്ലൂർ സ്വദേശിയായ യുവാവ് ഇരിങ്ങാലക്കുട തൃശൂർ സംസ്ഥാന പാതയിലൂടെ ഡാണാവ് ഭാഗത്തു നിന്നും ഓടിച്ചു വന്നിരുന്ന ബൈക്ക് ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിലെത്തി റോഡിന് കിഴക്ക് വശത്തായി തിരിയുന്നതിനായി നിൽക്കുമ്പോൾ തൃശൂർ ഭാഗത്തു നിന്നും വന്ന മഹാദേവ എന്ന പേരിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് റോഡിന്റെ പടിഞ്ഞാറ് വശത്തെ ട്രാക്കിലൂടെ റോങ് സൈഡിലൂടെ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വന്ന് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ മുൻവശം വീലൊടിഞ്ഞും ഇൻഡിക്കേറ്ററിന് കേടുപാടുകൾ സംഭവിച്ചും 15,000 രൂപയുടെ നഷ്ടം വന്നതായി പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബസ് ഡ്രൈവർക്കെതിരെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ ഉൾപ്പെട്ട ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം ബസ് കോടതിയിൽ ഹാജരാക്കും. ഈ കേസിലെ പ്രതിയായ ആളൂർ സ്വദേശി കാഞ്ഞിരത്തിങ്കൽ വീട്ടിൽ സലസ്റ്റിൻ, 33 വയസ്സ് എന്നയാൾക്ക് നോട്ടീസ് നൽകി. ഇയാൾ ആളൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ 2016-ൽ 1768 ലിറ്റർ സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്ന കേസിലും 2021-ൽ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിപിടി കേസിലും 2022-ൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട police station inspector Shajan MS, sub inspector Krishnaprasad MR എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ജീവനക്കാരായി നിയോഗിക്കുന്ന ബസ്സുകൾക്കെതിരെയും ബസ് ഉടമകൾക്കെതിരെയും നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് അറിയിച്ചു.